ചിങ്ങമാസം മുഴുവൻ ആചരിക്കുന്ന കാസർഗോഡൻ ഓണത്തിൽ സാക്ഷാൽ വാമനമൂർത്തിയെയും ഐശ്വര്യദേവത ശ്രീഭൂതിയെയുമാണ് വരവേൽക്കാറുള്ളതെന്നാണ് സങ്കല്പം. എല്ലാ ദിവസവും അതിരാവിലെ കുളിച്ച് ശുദ്ധിയായി തലേദിവസം വരച്ച കുറികൾ മായ്ച്ച് പടിഞ്ഞാറ്റയിലും വാതിൽപ്പടികളിലും മുറ്റത്തും ചേടിമണ്ണുകൊണ്ട് കുറിവരച്ച് പൂക്കൾ വെച്ച് അലങ്കരിക്കുന്നു. ചിയതിപ്പൂക്കളും മറ്റും വച്ച് പ്രത്യേകം അലങ്കരിച്ച കിണ്ടിയിൽ ചിങ്ങവെള്ളം വയ്ക്കുന്നതോടെ ഒരു ദിവസത്തെ ചടങ്ങ് പൂർത്തിയാവുന്നു. വാമനമൂർത്തിയുടെ പാദം കഴുകാനുള്ള വെള്ളമാണ് ചിങ്ങവെള്ളമെന്നാണ് സങ്കല്പം. കന്നിസംക്രമനാളിൽ സന്ധ്യയ്ക്ക് നടക്കുന്ന നിവേദ്യ സമർപ്പണ ചടങ്ങുകളോടെ പൊന്നിൻ ചിങ്ങത്തെ യാത്രയാക്കുന്ന തുളുനാടൻ കാസർഗോഡിന്റെ ഓണത്തിന് പരിസമാപ്തിയാകും.